ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പവിത്രൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും പുതിയ ഒരു പാലത്തിന്റെ മേലെയാണ്. Thalasserry മാഹി ബൈപ്പാസിന്റെ ഭാഗമായ മാഹി പുഴയ്ക്ക് കുറുകെയുള്ള 6 വരി പാലം. പാലത്തിന്റെ പണി ഏകദേശം കഴിഞ്ഞു. ഇത് അവരിവിടെ വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ടാറിങ്ങിന്റെ പണി മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് തോന്നുന്നത്. സൈഡിൽ നടപ്പാതയുണ്ട്. ഇവിടുന്നാണ് പാലത്തിലേക്കുള്ള അപ്രോച്ച് ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് 1 കിലോമീറ്ററാണ് ഇതിന്റെ നീളം.